ചൈനയിലൊരു മാരകമായിട്ടുള്ള പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഇത് കോവിഡിൻ്റെ വകഭേദമാണ് എന്നൊക്കെ പല റിപ്പോർട്ടുകളും ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ പകർച്ചവ്യാധി? ഇതിന് ഏതെങ്കിലും തരത്തിലുള്ള വാക്സിനേഷൻ ഉണ്ടോ? ആരൊക്കെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്? ഏഹ് വിശദമാക്കാമോ?
ചൈനയില് കോവിഡിന് സമാനമായ ഒരു വലിയൊരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണെന്നുള്ള വാർത്ത, അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത് ഫലൂൺ ഗോങ് എന്ന് പറയുന്ന ഒരു ആത്മീയ ഗ്രൂപ്പുണ്ട് ചൈനയിൽ. അത് ബുദ്ധ, ഹിന്ദു, കൺഫ്യൂഷ്യസ് അതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു അവിയൽ പോലത്തെ ഒരു ഗ്രൂപ്പാണ്. ഈ ഫലൂൺ ഗോങ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ, അതായത് ടിയാനൻമെൻ സ്ക്വയറിലെ പണ്ടുണ്ടായ ഒരു സ്റ്റുഡൻറ് ഗാദറിംഗ് ഒക്കെ ഫലൂൺ ഗോങ്ങിന്റെ ഒരു പിന്നെ സ്വാധീനത്തിലായിരുന്നു. ഇന്നും ഫലൂൺ ഗോങ് ഉണ്ട്. അവരാണ് ഈ വിവരം വിശദമായിട്ട് പുറത്തുവിട്ടത്. മറ്റ് മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത് ഇത് എച്ച് ത്രീ എൻ ടു എന്ന ഒരു വൈറസ് പനിയാണ് ചൈനയിലാകെ വ്യാപിച്ചിരിക്കുന്നത്. ഇത് മാരകമായിട്ടുള്ള ഒരു പനി തന്നെയാണ്. കാരണം ഇത് ബാധിച്ച് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവും, ആൾക്കാർ മരണപ്പെടുന്നുണ്ട് നിരവധി, ആശുപത്രികളൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ചും വടക്കൻ ചൈനയിലാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബെയ്ജിങ് ഒക്കെ വടക്കൻ ചൈനയിലാണ്. ചൈനയിൽ തണുപ്പ് കൂടിയ പ്രദേശമാണ് വടക്കൻ ചൈന. ഈ ഈ മാർച്ച് തൊട്ട് ഇത് തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ഇത് നിയന്ത്രണാതീതമായി മാറിയതെന്നാണ് അന്താരാഷ്ട്ര തലത്തിലും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബി ബി സിയെ പോലുള്ള മാധ്യമങ്ങളിലും ഒക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. എച്ച് ത്രീ എൻ ടു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഫലൂൺ ഗോങ് പറയുന്നത് ഇത് കോവിഡിന്റെ ഒരു വകഭേദമാണ് എന്നാണ്. കോവിഡും ഒരുതരം പനിയാണ്. സ്വാഭാവികമായിട്ടും നമുക്കിതിൻ്റെ ശാസ്ത്രീയ വശത്തിലേക്ക് ഞാൻ എനിക്ക് അധികം പോകാനുള്ള ഒരു ശാസ്ത്രീയ ജ്ഞാനവുമില്ല. മാത്രമല്ല അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് വാർത്തകൾ വന്നിട്ടുമില്ല. പക്ഷെ ഫലൂൺ ഗോങ് ഉറച്ചു പറയുന്നത് ആ പിന്നെ ഇതൊരു കോവിഡ് നയൻറ്റീൻ്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ ചൈനയിൽ പടർന്നു പിടിക്കുന്നതെന്നാണ്. എന്തായാലും ശരി, ഡബ്ല്യു എച്ച് ഒ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ലോകത്തിന് കൈമാറണമെന്ന് ചൈനയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ചൈനയുടെ ഒരു പ്രശ്നം ചൈനയുടെ ഒരു രഹസ്യാത്മകതയാണ്. പണ്ട് വുഹാനിൽ നിന്നും കോവിഡ് വൈറസ് പുറത്തു ചാടി ചൈനയിലെ കോവിഡ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ട് നാളുകൾക്ക് ശേഷം അതൊരു പകർച്ചവ്യാധ വ്യാധിയായി ലോകമെമ്പാടും പടർന്നു പിടിച്ചപ്പോഴാണ് ലോകം ഇതിനെക്കുറിച്ച് അറിയുന്നത്. അതിനു മുമ്പ് തന്നെ ചൈന പറഞ്ഞിരുന്നെങ്കിൽ ഇതിന്റെ പ്രതിരോധ നടപടികൾ പല രാജ്യങ്ങളും സ്വീകരിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും ചൈന അത് ചെയ്തില്ല. ഇപ്പോഴും ചൈന ഒട്ടും മാറിയിട്ടില്ല. ചൈന പഴയതുപോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ശാസ്ത്രലോകം പറയുന്നത് ഇതിന് വാക്സിനേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇതിനെതിരെ വാക്സിൻ ഉപയോഗിക്കാം, വാക്സിൻ പ്രയോഗിച്ചാൽ അത് പിന്നെ നിയന്ത്രണ വിധേയമാക്കാം എന്നുള്ളതാണ്. ഇത് കൂടുതലും അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും അതുപോലെ തീരെ കുട്ടികളെയും ഒക്കെയാണ് ഇത് കൂടുതലും മാരകമായിട്ട് ബാധിക്കുന്നത്. അല്ലാവർ അല്ലാത്തവർക്ക് ഇത് പനിയും ചുമ, അതുപോലെ ശരീരത്തിൽ ടെമ്പറേച്ചർ, പിന്നെ ശ്വാസതടസ്സം. ഇതിന് വൈറ്റ് ലങ്സ് എന്നും ചിലയിടത്ത് വിശേഷിപ്പിക്കുന്നുണ്ട്. ലങ്സ് ഒക്കെ ഒരുമാതിരി വെള്ള നിറം പോലെ ആയി ആകുമെന്ന് ആണ് സൂചിപ്പിക്കുന്നത്. വൈറ്റ് ലങ്സ് എന്ന രോഗമെന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എനിക്ക് അതിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞു, ഇത് കഫം നിറയുകയായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ മാരകമായ ഒരു രോഗം തന്നെയാണ്. ഇതിനെക്കുറിച്ച് പറയുന്നവർ പറയുന്നത് ഇതിൻ്റെ ചികിത്സയ്ക്ക് നല്ല ചെലവുണ്ട് എന്നുള്ളതാണ്. ആ ചികിത്സയുടെ ചെലവും ഈ കോവിഡ് നയൻറ്റീനേക്കാളും വേഗത്തിൽ ഇത് പടർന്നു പിടിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പം അത് കാരണം ആശുപത്രികളിലൊക്കെ വലിയ തിരക്കും ഈ വരാന്തകളിലുമൊക്കെ ഡ്രിപ്പിട്ട ആൾക്കാരുടെ കുട്ടികളുടെ ഒക്കെ ഫോട്ടോകൾ ചൈനീസ് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ പ്രചരി പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആശങ്കാകരമായ ആകുലമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ചൈനയിലുള്ളത്. ഇത് ചൈനയിൽ മാത്രമല്ല, ഇപ്പോൾ ഹോങ്കോങ്ങിലും ഈ പനി സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും വാർത്തകളുണ്ട്. തായ്ല തൈവാനിൽ നിന്നുള്ള പത്രങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചില ഫലൂൺഗോങ്ങിൻ്റെ വാർത്തകൾ പ്രകാരം ചൈനയിലെ പല ചില പട്ടണങ്ങളിലെങ്കിലും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മാസ്ക് പലയിടത്തും നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇതൊന്നും ഇന്ത്യയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. എന്താണ് കാര്യമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ അതിനെ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ പുറത്തു വരാത്തതുകൊണ്ടായിരിക്കാം. അന്താരാഷ്ട്ര മാ ഇന്ത്യക്ക് പലപ്പോഴും ചൈനയിൽ നിന്നുള്ള ഇന്ത്യൻ മാധ്യമങ്ങൾക്ക് ചൈനയിൽ നിന്നുള്ള വാർത്തകൾ ലഭിക്കുന്നത് റോയിട്ടേഴ്സോ അസോസിയേറ്റഡ് പ്രസ്സോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ്. കാരണം പല മാധ്യമങ്ങൾക്കും ചൈനയിൽ ലേഖകരില്ല. ലേഖകരെ വെക്കാനുള്ള സാമ്പത്തിക പിന്നെ അഭാവമാവാം. അതല്ലെങ്കിൽ ഈ ലേഖകർക്ക് ചൈനീസ് സർക്കാരിൻ്റെ അക്രഡിറ്റേഷൻ നേടിയെടുക്കുന്നതിലുള്ള പ്രതിസന്ധികളാണ്. പിന്നെ മാത്രവുമല്ല, ഇന്ത്യ ചൈന സംഘർഷമുണ്ടായ സമയത്ത് ഈ ചൈനീസ് വാർത്താ മാധ്യമങ്ങൾക്ക് ഇന്ത്യയിൽ അക്രഡിറ്റേഷൻ നമ്മൾ നിരോധിച്ചിരുന്നു. അങ്ങനെ അവർക്ക് പലർക്കും ചൈനീസ് വംശജരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് പലർക്കും തിരികെ പോകേണ്ടി വന്നു. അത് ഒരുപക്ഷെ ഒരു കാരണമാവാം ഇപ്പം അവർ നമുക്ക് അത്ര അനുകൂലമല്ലാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതിൽ. എന്തായാലും ശരി, ഇന്ത്യൻ മാധ്യമങ്ങളിൽ ഈ വാർത്തകളൊന്നും അധികം വന്നിട്ടില്ല. ഇത് പിന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്തകളിലൊക്കെ തന്നെ പറയുന്നത് ഈ വെറൈറ്റി മാർച്ചിൽ അത് ആദ്യമായിട്ട് പിന്നെ ഇത്തരം ഈ വൈറസിനെ അവർ കണ്ടെത്തിയിരുന്നു. ഇത്തരം പനി പലയിടത്തുനിന്നും ആ ചൈനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചിലയിടത്തൊക്കെ ചില വാർത്തകളിലൊക്കെ ഞാൻ വായിച്ചത് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കേന്ദ്ര ആയിരത്തി ഇരുന്നൂറിലധികം കേന്ദ്രങ്ങളിൽ ഈ വൈറൽ പനി പിന്നെ പൊട്ടിപ്പുറപ്പെട്ട് വ്യാപകമായിട്ടുണ്ട് എന്നുള്ളത്. ആയിരത്തി അറുന്നൂറ് കേന്ദ്രങ്ങളെന്ന് വെച്ചാൽ അവർ പെർട്ടിക്കുലർ ഏരിയകളെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെറുപട്ടണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ സ്കൂളുകൾ പലതും അടച്ചിട്ടിരിക്കുകയാണ്. പരീക്ഷയൊക്കെ തന്നെ പല സ്കൂളുകളിലെയും തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം മുഴുവൻ വിദ്യാർത്ഥികൾക്കും വരികയാണ്. പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഒരു പ്രതിസന്ധിയായിട്ട് അവർ പറയുന്നത് വളരെ വേഗത്തിൽ വ്യാപിക്കുന്നതിനാൽ ഒരു കുടുംബത്തിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ബാക്കിയുള്ള ആൾക്കാർക്കും ഈ പനി ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരേ സമയം കിടപ്പിലാകുന്നത് കാരണം ഇത്തരം കുടുംബങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ സർക്കാരിൻ്റെ സംവിധാനങ്ങളാകട്ടെ ഇതിനെ ഒന്നും ആദ്യമായിട്ട് അവരെ അംഗീകരിക്കുന്ന പോലുമില്ല. ആ രാജ്യത്ത് ഇത്ര രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിസന്ധിയുള്ള കാര്യം അവരെ അംഗീകരിക്കുന്നുമില്ല. ഇങ്ങനെ അംഗീകരിക്കാതിരിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് പലപ്പോഴും വേണ്ട രീതിയിൽ എത്ര സ്ഥലങ്ങളിലാണ് ഈ രോഗം ഇന്ന് പിന്നെ വ്യാപകമായിട്ടുള്ളത്, എന്തൊക്കെ എത്ര പേരാണ് ഇതിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്, എത്ര പേരാണ് രോഗമുക്തി വന്നത്, ഇതിനെ ഒന്നും കൃത്യമായ കണക്കുകളില്ല. കണക്കുകൾ ചൈനയുടെ കയ്യിൽ ഉണ്ടെങ്കിൽ തന്നെ അവര് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനും തയ്യാറല്ല. അത് പിന്നെ ഒരു വലിയ പ്രതിസന്ധിയാണ്. ഇത് ഇവിടെ വേറൊരു പ്രശ്നമുള്ളത്, ചൈനയുമായിട്ട് ആയിരക്കണക്കിന് കിലോമീറ്റർ പിന്നെ അതിർത്തിയുള്ള രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ രണ്ടു കൂട്ടരുടെ സൈന്യം മുഖത്തോട് മുഖം വരെ നോക്കി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യ ചൈന ട്രേഡ് വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്, സിക്കിം വഴിയും അതുപോലെ തന്നെ ഉത്തരാഖണ്ഡ് വഴിയും ഒക്കെ തന്നെ. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ ഒരു പകർച്ചവ്യാധി ഇന്ത്യയിലേക്കും പടരാനുള്ള സാഹചര്യമുണ്ട്. നമ്മൾ വളരെ ജാഗരൂകമല്ലെങ്കിൽ ഈ എച്ച് ത്രീ എൻ ടു എന്നുള്ള പനി ഇന്ത്യയിലേക്കും പടരാനുള്ള സാഹചര്യം. ഇതിന് നിരവധി സ്ട്രെയിൻസ്, അതായത് ഈ എച്ച് ത്രീ എൻ ടു വൈറസിന്റെ നിരവധി വകഭേദങ്ങൾ, അതായത് മ്യൂട്ടേഷൻ സംഭവിച്ച വകഭേദങ്ങൾ ഇപ്പോൾ ചൈനയിൽ വ്യാപിച്ചിട്ടുണ്ട് എന്നാണ് ചിലര് ചില കണക്കുകൾ പറയുന്നത്. ഇതിന്റെ പത്തൊമ്പത് തരം മ്യൂട്ടേറ്റഡ് സ്ട്രെയിൻസ് അവിടെ ഉണ്ടെന്നാണ് ഫാലൂൺ ഗോങ് പറയുന്നത്. ഫാലൂൺ ഗോങ് ചൈന വിരുദ്ധമാണ്, ചൈനക്കാരുടെ സംഘടനയാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിരുദ്ധ സംഘടനയായതുകൊണ്ട് ഒരുപക്ഷെ അവര് കുറച്ചൊക്കെ ഊതി വീർപ്പിച്ചിരിക്കാം. എന്തായാലും ശരി, പക്ഷേ അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ലോകമറിയുന്നത് ഈ ഫലൂൺ ഗോങ് എന്ന സെക്റ്റിൻ്റെ ഒരു ഇൻഫർമേഷനിൽ നിന്നാണ്. ഇനി ഇത് ഞാൻ ചില പാശ്ചാത്യ മാധ്യമങ്ങളിൽ വായിച്ച് ഇത് മറ്റു ചില പാശ്ചാത്യ രാജ്യങ്ങളിലും ഈ പനി ഇപ്പോൾ കണ്ടിട്ടുണ്ട്. ചൈനയിൽ കാണുന്ന സ്ട്രെയിൻ അല്ല, അതായത് ചൈനയിൽ കാണേണ്ട വകഭേദമല്ല, അത് യു കെയിലും അമേരിക്കയിലും ഒക്കെ തന്നെ ഈ സ്ട്രെയിൻ ഉണ്ട്. അതിനെതിരെ വാക്സിനേഷൻ, സാധാരണ ഫ്ലൂ എന്നൊരു പനി അമേരിക്കയിൽ എല്ലാ വർഷവും വിന്ററിനോടനുബന്ധിച്ച് വളരെ വ്യാപകമായിട്ട് വരും. ഈ ഫ്ലൂ വന്നു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ ഹോസ്പിറ്റലൈസ് ചെയ്ത് നൂറുകണക്കിന് ആൾക്കാർ അമേരിക്കയിൽ മരിക്കുന്നുമുണ്ട്. ഇതൊക്കെ നമ്മൾ എന്തുകൊണ്ട് അറിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവാം. കാരണം നമ്മുടെ മാധ്യമങ്ങൾ അത്തരം അന്താരാഷ്ട്ര വാർത്തകൾ ഈ രീതിയിൽ അത്ര റിപ്പോർട്ട് ചെയ്യാറില്ല. പിന്നെ മാത്രമല്ല, നമുക്ക് പലർക്കും ഇപ്പം നമ്മുടെ അമേരിക്കയിൽ മാധ്യമ പ്രവർത്തകർ പ്രവർത്തനത്തിന് വിലക്കൊന്നുമില്ലെങ്കിലും അമേരിക്കയിലേക്ക് ഒരു ലേഖകനെ പോസ്റ്റ് ചെയ്യുന്നതും അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി വെക്കുന്നതിനുമുള്ള ചെലവ് വെച്ചിട്ട് പല മാധ്യമങ്ങളും അമേരിക്കയിൽ ലേഖകരെ ഒന്നും വെക്കാറില്ല. പഴയ കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യക്ക് ചിദാനന്ദ രാജ്ഘട്ട എന്നൊരാളുണ്ടായിരുന്നു ന്യൂയോർക്കിലെ. ഹിന്ദുവിന് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഉണ്ട്. ഹിന്ദുവിൻ്റെ കുടുംബാംഗമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിന് ഒരാളുണ്ടായിരുന്നു. പിന്നെ പലപ്പോഴും ഏഷ്യാനെറ്റ് അവിടെ ഉള്ള ഒരു സ്വതന്ത്ര പത്രപ്രവർത്തകനിൽ നിന്നും ആണ് കൃഷ്ണപ്രസാദോ അങ്ങനെ എന്തോ ഒരാൾ പലപ്പോഴും ന്യൂയോർക്കിൽ നിന്നും വാഷിങ്ടണിൽ നിന്നും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം അവരുടെ ലേഖനല്ല, പക്ഷേ അവർക്ക് വേണ്ടിയിട്ട് വാർത്തകൾ കൊടുക്കും. പക്ഷേ ഇവരൊക്കെ തന്നെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇവരൊക്കെ തന്നെ അവരുടെ ഒരു ചെറിയ ലൊക്കാലിറ്റിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ലേഖകരായിരിക്കും. അവിടുത്തെ പത്രങ്ങളിൽ വരുന്ന വാർത്ത വായിച്ചിട്ട് അത് മലയാളത്തിലോ പ്രാദേശിക ഭാഷകളിലോ സംസാരിക്കും എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. അല്ലാതെ അവർ യഥാർത്ഥത്തിൽ ഒരു ഫീൽഡിൽ പോയിട്ടോ ലേഖകരായിരിക്കത്തില്ല. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഇവർക്ക് ആക്സസ് ഉണ്ടാവത്തില്ല. അക്രഡിറ്റഡ് ലേഖകരല്ലാത്തത് കാരണം അവർക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നേരിട്ടുള്ള വിവരശേഖരണം നടക്കില്ല. എന്തായാലും ശരി, ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിമിതികളുണ്ട്. പക്ഷെ അവിടെയും ഇതുപോലെ വാക്സിനേഷന് വേണ്ടിയിട്ട് ആൾക്കാരെ പ്രേരിപ്പിക്കാനായിട്ട് മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ഇത് ഞാൻ നമ്മുടെ സമയം തീരാറായിരിക്കുകയാണ്. എന്നാലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ചൈനയിൽ ഈ കഴിഞ്ഞ മാർച്ചിന് ശേഷം റിപ്പോർട്ട് ചെയ്ത പനി കേസുകളിൽ ഏതാണ്ട് അറുപത്തിയെട്ട് ശതമാനവും ഈ എച്ച് ത്രീ എൻ ടു ആയിരുന്നെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം, കോടിക്കണക്കിന് ആൾക്കാർക്കായിരിക്കും ഈ രോഗം ചൈനയിൽ ബാധിച്ചിട്ടുണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഈ എല്ലാ പകർച്ചവ്യാധികളും ചൈനയിൽ നിന്ന് തന്നെ പൊട്ടിപ്പുറപ്പെടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ ഒരുപക്ഷെ ജൈ ബയോളജിക്കൽ വാറിന് വേണ്ടിയിട്ട് അവർ ഈ വൈറസുകളെയൊക്കെ അവർ കൾച്ചർ ചെയ്തെടുക്കുന്നുണ്ടാവാം. ഇത് ഈ ഈ വൈറസുകളൊക്കെ ഏതെങ്കിലും കാരണവശാൽ പുറത്തേക്ക് രക്ഷപ്പെടുന്നുണ്ടാവും. ഒന്നും അല്ലെങ്കിൽ ചൈന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം ജനതയുടെ മേൽ തന്നെ ഇത് ആദ്യം പ്രയോഗിച്ച് അതിൻ്റെ പ്രതിരോധം മരുന്നുകൾ അല്ലെങ്കിൽ അവർക്ക് ഒരു റെസിസ്റ്റൻസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഇത് ലോകത്തിനെ മുഴുവൻ തുറന്നു വിട്ട് ലോകത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയായിരിക്കും അവർ ചെയ്യുന്നത്. എന്തോ ഗൂഢ പദ്ധതി പദ്ധതികൾ ചൈനയിൽ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു ഗൂഢാലോചനാ സിദ്ധാന്തമൊന്നും കൊണ്ടുവരികയല്ല, പക്ഷെ നിരന്തരമായിട്ട് വിവിധ ഇത്തരം ഈ ബേർഡ് ഫ്ലൂ, അതുപോലെ കോവിഡ്, ഇപ്പോൾ ഒടുവിൽ എച്ച് ത്രീ എൻ ടു, ഇതെല്ലാം തന്നെ ഈ വ്യാപകമായിട്ട് ഈ ഒരു രാജ്യത്തിൽ മാത്രം പടർന്നു പിടിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്, അവരുടെ നിഗൂഢമായിട്ടുള്ള നിലപാടുകളും എന്തുകൊണ്ടാണ്, ഇതൊക്കെയാണ് നമുക്ക് വരും ദിവസങ്ങളിൽ ലോകം ഇത് കാര്യമായിട്ട് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശരി, കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.